അച്ഛൻ മകനെ കുത്തിക്കൊന്നു. അമ്പൂരി കാരിക്കുഴിയിലാണ് സംഭവം. കുന്നത്തുമല സ്വദേശി ഇരുപത്തിയൊൻപത് വയസ്സുള്ള മനോജാണ് കൊല്ലപ്പെട്ടത്. മനോജിന്റെ അച്ഛൻ വിജയകുമാറാണ് മകനെ കുത്തിക്കൊലപ്പെടുത്തിയത്. കറിക്കത്തി ഉപയോഗിച്ചാണ് മകനെ കൊലപ്പെടുത്തിയത്. വസ്തുതർക്കത്തെ തുടർന്നുള്ള കുടുംബ വഴക്കാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. വിജയൻ നെയ്യാർഡാം പോലീസ് കസ്റ്റഡിയിലാണ്. മനോജിനെ നാട്ടുകാർ ചേർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. മൃതദേഹം മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. സംഭവത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷണത്തിലൂടെ മാത്രമേ കാരണം വ്യക്തമാവുകയുള്ളൂ എന്നാണ് പോലീസ് ഭാഷ്യം.
അവിടെ നിന്ന് എല്ലാം കൂടെ ഇറങ്ങി.
കൊലപാതകത്തെക്കുറിച്ച് പോലീസ് അന്വേഷണം നടത്തിവരികയാണ്.